സുഹൃത്തുക്കളെ, ഇന്നത്തെ ഞായറാഴ്ച വൈകുന്നേരം വയനാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. നമ്മുടെ മുഹമ്മദ് മാഷുണ്ട്, കരീമാഷ് ഇതാ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിമിർത്ത് പെയ്യുകയാണ്, നല്ല മഴ ഉണ്ടെന്ന്. അപ്പോൾ വയനാട്ടിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ അതെ monsoon ട്രിപ്പ് നമ്മുടെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് ഈ മഴയത്ത് ഒരു യാത്ര നടത്താൻ തീരുമാനിച്ചു. നല്ല മഴ കേട്ടോ പുറത്ത്. കരിമാശ എങ്ങനെയുണ്ട് മഴ? ഗംഭീര മഴ. Okay okay. അങ്ങനെ ഇതാ അടിവാരത്തെത്തിയിരിക്കുകയാണ്. ഇതാ മഴവില്ല് കണ്ടോ, എമ്മാതിരി കളറാ. ഹൈ ഹൈ, ആഹാ.
ഇപ്പോൾ എല്ലാത്തിനും
കയറി പോകുമ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കലാണ്.
ഗംഭീര കാഴ്ച കേട്ടോ.
വയനാടൻ ബ്യൂട്ടി അല്ലേ?
ഇതാ ഇവിടെ.
അങ്ങനെ ചുരം കയറിയെത്തിയപ്പോൾ കുരങ്ങച്ചാർ നമ്മുടെ അടുത്തെത്തി. ഹലോ, ആ രണ്ടാളുണ്ടല്ലോ. ഹലോ, ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അങ്ങനെ wayanad chram കയറിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ബ്ലോക്കാട്ടോ. wayanad chram കയറുമ്പോൾ പ്രത്യേകിച്ച് ഈ ഞായറാഴ്ചകളിലൊക്കെ സ്ഥിരം കണ്ടുവരുന്നൊരു സംഭവമാണ് ഈ ബ്ലോക്ക്. ഒന്നോ രണ്ടോ വാഹനക്കാരായിരിക്കും ചിലപ്പോൾ അതിന് ഉത്തരവാദി. നേരത്തെ തന്നെ ബൈക്കുകാർ വരുന്നതുണ്ടോ? അപ്പോൾ ഒരു 2 മിനിറ്റ് പോലും കാത്തു നിൽക്കാനുള്ള സാവകാശമില്ലാതെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. ഇവരാണ് ശരിക്കും ഈ ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. അതുപോലെ ചില വാഹനക്കാർ ഓവർടേക്ക് ചെയ്ത് ഏറ്റവും മുമ്പിൽ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ മറുവശത്തു നിന്നുള്ള വാഹനക്കാർക്കത് ഇങ്ങോട്ട് വരാൻ സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ, ഈ വലിയ ബ്ലോക്ക് ഉടലെടുക്കാനുള്ളൊരു കാരണം. അതേപോലെ വലിയ വാഹനങ്ങൾ ചിലപ്പം ബ്രേക്ക് ഡൗൺ ആവുന്നൊക്കെ വിഷയമാവാറുണ്ട്. റീമാഷേ, എങ്ങനെയുണ്ട് യാത്ര? യാത്ര എങ്ങനെയുണ്ട്?
ഗംഭീരം ഗംഭീരം ഗംഭീരം. Monsoon trip ഗംഭീരം ഗംഭീരം.
monsoon trip എങ്ങനെയുണ്ട്? ആ, പിന്നെ wayanad എത്ര തവണ വന്നാലും
അപ്പോൾ എന്നാലത് നമുക്ക് ഒരിക്കലും അത് പിന്നെ മതിയായി എന്ന് തോന്നൂല.
അതെ അതെ വീണ്ടും വീണ്ടും വരാൻ തോന്നും.
വീണ്ടും വീണ്ടും വരും. അതായത് ഓരോ സമയത്ത് വരുമ്പോഴും നമുക്ക് ഓരോ തരത്തിലുള്ള ഗംഭീരമാണ്.
യെസ് യെസ്
ഇപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ്, ഇവിടുത്തെ വൈത്തിരി ചുണ്ടേൽ ഭാഗത്തുള്ള വയനാടിൻ്റെ ഒരു സൗന്ദര്യം, മഴ, monsoon ട്രിപ്പായതുകൊണ്ട് അത് ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്.
യെസ് യെസ്. ആ ആ അടുത്താണല്ലോ നിൽക്കുന്നതില്ലേ റോപ്പ് വേ?
നമുക്കത് കാണുന്നുണ്ട്.
ആ ആ ആ ആ റോപ്പ് വേയുടെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതുപോലെ ഇവിടെ.
ആ, wayanad ചുണ്ടേൽ എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ? Tea estate. അപ്പോൾ യാദൃശ്ചികമായിട്ട് ആണെങ്കിലും ഒരു monsoon ട്രിപ്പ് ഇന്നത്തെ ഞായറാഴ്ച. ഇന്നത്തെ ഞായറാഴ്ച ഒരു monsoon ട്രിപ്പ് നമ്മൾ നടത്തിയിരിക്കുകയാണ്. നമ്മുടെ കരീം മാഷ്, മുഹമ്മദ് മാഷ്, എങ്ങനെയുണ്ടായി യാത്ര?
വളരെ ആനന്ദകരമാണ്.
ഇഷ്ടപ്പെട്ടോ?
വളരെയധികം ഇഷ്ടപ്പെട്ടു.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കാറിലായതുകൊണ്ട് മഴ നനഞ്ഞിട്ടില്ല. മഴ നനയുകയും കൂടി ചെയ്യണം, എന്നാലേ യഥാർത്ഥ monsoon ട്രിപ്പാവും.
മഴ നനഞ്ഞിട്ടുള്ള യാത്ര നമുക്ക് പിന്നീട് സംഘടിപ്പിക്കാം.
നമുക്ക് നടത്തണം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഓരോ ദിനവും വീണ്ടും വീണ്ടും ഇവിടേക്ക് തന്നെ എത്തിച്ചേരണം എന്നുള്ളൊരു ആഗ്രഹമാണ്.
അതായത് ഞായറാഴ്ചകളിലെ ട്രിപ്പ് ഇല്ലേ?
ഞായറാഴ്ച ഇനി ഇങ്ങോട്ട് മാറ്റണം.
ആ, അതെ അതെ.
ഇങ്ങോട്ട്
wayanad പിന്നെ എത്ര നടന്നാലും മനസ്സിലാവില്ല, നമുക്ക് മടുക്കൂലല്ലോ.
ഇല്ല, ഒരിക്കലും ഒരു മടുക്കൂല.
Yes yes yes. ഇതാ നമ്മുടെ കരീമാഷുടെ മഹീന്ദ്ര KUയിലാണ് ഇന്നത്തെ യാത്ര. ഈ വണ്ടിയുടെ പ്രത്യേകത ഇത് CNGയിലും പെട്രോളിലും ഒരേ സമയം. മമതാഷ് കറിയോളി. മാഷ, എന്തായിരുന്നു ഈ മഹീന്ദ്രയുടെ പ്രത്യേകത? പെട്രോളും അതുപോലെ CNGയും അല്ലേ?
മഹീന്ദ്രന്റെ പ്രത്യേകത ഈ വണ്ടിന്റെ.
ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണ്? പെട്രോളിലും
പെട്രോളും CNGയിലും നമുക്ക് <laughs> കുഴപ്പമില്ലാതെ കിലോമീറ്റർ കിട്ടും.
ഏതാണ്ട് എത്ര കിലോമീറ്റർ കിട്ടും? ആ, അത് മറ്റേ കിലോ കണക്കില്ലേ, 85 രൂപക്ക് ഒരു കിലോ. ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ അന്നത്തെ monsoon യാത്ര അതാ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, see you, good bye.